നമസ്കാരം. ബഹിരാകാശത്തെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചും സൗരയൂഥങ്ങളെക്കുറിച്ചും സൂര്യനെക്കുറിച്ചും ഒക്കെ തന്നെയുള്ള പഠനങ്ങൾ ലോകമെമ്പാടുമുള്ള വിവിധ സർവകലാശാലകളിലും ബഹിരാകാശ ഗവേഷണ കേന്ദ്രങ്ങളിലും ഇപ്പോഴും നടക്കുകയാണ്. ഇന്ത്യയുടെ ഏജൻസിയായ ഇസ്രോ അടക്കം ഈ വിഷയങ്ങളിലൊക്കെ തന്നെ വലിയ പഠനങ്ങൾ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ എത്രയോ കാലം മുമ്പ് ആരംഭിച്ചതാണ്. പുതിയ ഗ്രഹങ്ങളെ കണ്ടെത്തി, ചില ഗ്രഹങ്ങൾ അസ്തമിച്ചു. അങ്ങനെ പല രീതിയിലുള്ള അറിവുകൾ നമുക്ക് ശാസ്ത്രലോകം സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നു. സൗരയൂഥത്തിൽ ഭൂമി ഒഴിച്ചുള്ള ഇടങ്ങളിൽ ജീവനുണ്ടോ എന്ന് പരിശോധിക്കുന്നു പലരും, പല ശാസ്ത്രജ്ഞന്മാരും. അവരൊക്കെ ശ്രദ്ധയോടെ നോക്കുന്ന ഒരു ഇടമാണ് ശനിയുടെ ചന്ദ്രൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന എൻസെലാദസ് എന്ന ഉപഗ്രഹം. മഞ്ഞ് നിറഞ്ഞ പുറന്തോടാണ് ഈ ഉപഗ്രഹത്തിനുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ജലസാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത പണ്ട് മുതലേ പ്രവചിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട പഠനം പുറത്തു വന്നിരിക്കുന്നു. മനുഷ്യ ജീവൻ അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഏതൊരു ജീവനും വളരെ നിർണായകമായ ജലാംശമാണല്ലോ എല്ലാ ജീവന്റെയും ആധാരം. ഇപ്പോൾ ഹൈഡ്രജൻ സയനൈഡ് എന്ന രാസവസ്തു എൻസെലാദസിൽ കണ്ടെത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ. ഇതുമാത്രമല്ല, എൻസെലാദസിൻ്റെ ഉള്ളിലുള്ള സമുദ്രത്തിൽ ഒരു രാസോർജമുണ്ടെന്നും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ എന്താണിതെന്ന് ഇതുവരെ പൂർണ്ണമായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അന്യഗ്രഹ ജീവനെ തിരയാനായി ശാസ്ത്രജ്ഞർ ലക്ഷ്യമിടുന്ന ഒരു പ്രധാനപ്പെട്ട സ്രോതസ്സാണ് എൻസെലാദസ് എന്ന് പറയപ്പെടുന്നു. റോവറുകളും ലാൻഡറുകളും ഇങ്ങോട്ടേക്ക് അയക്കുന്നത് അത്ര പ്രായോഗികമായ കാര്യമല്ല. ഇത് തിരിച്ചറിഞ്ഞ് പാമ്പിൻ്റെ ആകൃതിയിലുള്ള ഒരു റോബോട്ടിക് പര്യവേഷണ വാഹനത്തെ എൻസെലാദസിലേക്ക് അയക്കാൻ ഒരുങ്ങുകയാണ് NASA. Exobiology Extended Life Surveyor അഥവാ ഈൽസ് എന്നാണ് ഈ റോബോട്ടിൻ്റെ പേര്. എൻസെലാദസിൽ മാത്രമല്ല, ചൊവ്വയിലും ചന്ദ്രനിലും മറ്റ് ഗ്രഹങ്ങളിലുമൊക്കെ പര്യവേഷണത്തിന് ഉപയോഗപ്രദമാണ് ഈ റോബോട്ട്. ഇതിൻ്റെ രൂപീകരണത്തിന് പിന്നിൽ ഒരു ഇന്ത്യക്കാരൻ്റെ നിർണായക സംഭാവനയുണ്ടെന്ന് പറയപ്പെടുന്നു. നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി എഞ്ചിനീയറായ രോഹൻ തക്കർ എന്ന വ്യക്തിയാണ്, എന്ന യുവ ശാസ്ത്രജ്ഞനാണ് ഈ ഒരു പരിപാടിയുടെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. നാഗ്പൂരിലെ വിശ്വേശ്വരയ്യ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നാണ് തക്കർ എഞ്ചിനീയറിംഗ് പാസ്സായത്. ഈൽസ് റോബോട്ടിന് ദീർഘദൂരത്തേക്ക് സഞ്ചരിക്കാനുള്ള ശേഷിയുണ്ട്. ചെറിയ സ്ഥലങ്ങളിൽ സമ്മർദ്ദം ചെലുത്തി മുന്നോട്ട് നീങ്ങാനും മുകളിലേക്ക് കയറാനും താഴേക്ക് ഇറങ്ങാനുമൊക്കെ ഇതിന് സാധിക്കും. സാധാരണഗതിയിലുള്ള ഉപകരണങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഈൽസ് റോബോട്ട് ഇതൊക്കെ ചെയ്യുന്നത്. റോബോട്ടിനെ ദുഷ്കരമായ വിവിധയിടങ്ങളിൽ തങ്ങൾ പരിശോധിച്ചു എന്നാണ് നാസ വ്യക്തമാക്കിയത്. ഐസ് റിങ്കുകളിലും അതുപോലെ ചൊവ്വയുടെ പ്രതലത്തെ അനുസ്മരിപ്പിക്കുന്ന ചില കൃത്രിമമായി നിർമ്മിച്ച ഇടങ്ങളിലും ഒക്കെ തന്നെ ഈ റോബോട്ടിനെ പരീക്ഷിച്ചു. അതുപോലെ റോബോട്ട് പ്ലേ ഗ്രൗണ്ട് അമേരിക്കയിലെ കാലിഫോർണിയയിൽ, അവിടെയുമൊക്കെ തന്നെ പരീക്ഷണങ്ങൾ നടന്നു. ഈ റോബോട്ടിൻ്റെ തലഭാഗത്ത് ക്യാമറകളുണ്ട്, ലേസർ ബന്ധിപ്പിച്ച ലിഡാറുകളുണ്ട്. പലതരത്തിലുള്ള പരിതസ്ഥിതികളെ വിലയിരുത്താനും ഇവയുടെ 3D മാപ്പുകളും ചിത്രങ്ങളും തയ്യാറാക്കാനും ഒക്കെ തന്നെ ഇതിൻ്റെ പ്രോഗ്രാമിന് സാധിക്കും. ശനിയുടെ ചന്ദ്രനായ എൻസെലാദസിൽ ഈ സ്ഥിതി ഉപയോഗിക്കപ്പെടാൻ പോകുന്ന ഒരു റോബോട്ട് ആയതിനാൽ ഇതിന് സിഗ്നൽ വളരെ സമയമെടുത്തായിരിക്കും കിട്ടുന്നത്. അതിനാൽ തന്നെ സ്വയം ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള ശേഷിയും ഈൽസ് റോബോട്ടിന് ഉണ്ട്. ശനിയെ ചുറ്റുന്ന അനേകം ചന്ദ്രന്മാരിൽ ഒന്നാണ് എൻസലാദസ്, പ്രധാനപ്പെട്ട ചന്ദ്രനുമാണ്. മഞ്ഞിൻ്റെ പുറന്തോടുള്ള ഈ ഭാഗത്ത് ആദ്യം ശാസ്ത്രലോകത്ത് അത്ര ശ്രദ്ധയൊന്നും ലഭിച്ചില്ല. എന്നാൽ ഈ ഹിമപാളിയുടെ അടിവശം സമുദ്രമുണ്ടെന്ന കണ്ടെത്തലാണ് ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ജീവവർഗ്ഗങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ജീവന്റെ അംശത്തെക്കുറിച്ച്, സൂക്ഷ്മകോശ ജീവികളെക്കുറിച്ച് ഒക്കെ തന്നെ ഉള്ള പഠനങ്ങൾ ശാസ്ത്രജ്ഞന്മാർ തുടങ്ങാനുള്ള കാരണം അത് തന്നെയാണ്. 1789 ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ വില്യം ഹെർഷലാണ് എൻസലാദസ് കണ്ടെത്തിയത്. 198 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇതിൻ്റെ ഉപരിതല താപനില. നമ്മുടെ ചന്ദ്രന്റെ 1/7 വലിപ്പം മാത്രമാണ് ഇതിനുള്ളത്. കസീനി, വോയേജർ എന്നീ ഉപഗ്രഹ പേടകങ്ങൾ നേരത്തെ എൻസലാദസിൽ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. 100-ലധികം ചന്ദ്രന്മാർ ശനിക്കുണ്ടെന്നാണ് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് എൻസലാദസ്. ഇവിടെ മാത്രമല്ല, ശനിഗ്രഹത്തിന്റെ മറ്റൊരു ചന്ദ്രനായ ടൈറ്റനിലും നിരീക്ഷണം നടത്താൻ ശാസ്ത്രജ്ഞർ പരിപാടി തയ്യാറാക്കിയിട്ടുണ്ട്. ഡ്രാഗൺ ഫ്ലൈ എന്ന നാസ ദൗത്യം 2026 ഭൂമിയിൽ നിന്ന് വിക്ഷേപിക്കപ്പെട്ട് 2034 ഇവിടെ എത്തും. ടൈറ്റനിൽ ജീവനുണ്ടോ അല്ലെങ്കിൽ ജീവനുമായി ബന്ധപ്പെട്ടുള്ള രാസ സംയുക്തങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് ഡ്രാഗൺ ഫ്ലൈ എന്ന ദൗത്യത്തിന്റെ പ്രധാന നിയോഗം. ശനിയെയും ഗ്രഹത്തിന്റെ ഉപഗ്രഹ സംവിധാനങ്ങളെയും ദീർഘകാലം നിരീക്ഷിച്ച ഐതിഹാസിക ദൗത്യമായ കസീനിയും ടൈറ്റനിൽ ഇറങ്ങിയ റോവർ ദൗത്യമായ ഹൈജൻസും നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഡ്രാഗൺ ഫ്ലൈ ഇപ്പോൾ നാസ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. 24 ചന്ദ്രന്മാരെയാണ് ശനിയുടെ സ്വാഭാവിക ഉപഗ്രഹങ്ങളായി കണ്ടെത്തിയിട്ടുള്ളത്. ഇക്കൂട്ടത്തിൽ Mimas, Enceladus, Tethys, Dione, Rhea, Iapetus, Hyperion, Titan എന്നിവയാണ് ഏറ്റവും വലിയ ചന്ദ്രന്മാർ. ഇക്കൂട്ടത്തിൽ തന്നെ ഏറ്റവും വലിപ്പമുള്ള ചന്ദ്രനാണ് ടൈറ്റൻ. ഷാങ്ഗ്രില എന്ന് പേരിട്ടിരിക്കുന്ന ടൈറ്റനിലെ മേഖലയിലാണ് ഡ്രാഗൺ ഫ്ലൈ ആദ്യം പറന്നിറങ്ങുക. തുടർന്ന് പലയിടങ്ങളിലായി പറന്ന സാമ്പിളുകൾ ശേഖരിച്ച് വിവരങ്ങൾ വിലയിരുത്തും. ഓരോ പറക്കലും 8 മീറ്ററോളം നീണ്ടു നിൽക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും പുതിയ ഗവേഷണ ഫലങ്ങൾ അത് പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് നാസ. അത് ശനിയുടെ ഉപഗ്രഹങ്ങളിൽ, ശനിയുടെ ചന്ദ്രന്മാരിൽ ഇതൊക്കെ പരീക്ഷിച്ച് ടൈറ്റനിലും അതുപോലെ എൻസലാദസിലുമൊക്കെ തന്നെ ജീവനുണ്ടോ, ജീവാംശമുണ്ടോ എന്ന് കണ്ടെത്തുകയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അത് വളരെ വിജയകരമായി തന്നെ പൂർത്തീകരിക്കും എന്ന ശുഭപ്രതീക്ഷയാണ് നാസയ്ക്കും ഉള്ളത്.